ഷോ ഇതെന്നാലും എവിടെ ഇരിക്കുക? Guys, hello guys, welcome back to my channel mask Y T. Guys, രാവിലെ മുതൽ ഞാൻ കിടന്നിട്ട് എം ഫൈവിൻ്റെ കീ തപ്പണേ, എവിടെയും കാണാനില്ല ഗൈസ്. രാവിലെ മുതൽ തപ്പലെടുത്തിക്കണ ഗൈസ്. ഇന്നൊരു ചെറിയൊരു പണിയുണ്ട് ഗൈസ്, അപ്പം അതിനായിട്ട് പോകാനാണ്. ഇന്നലെ രണ്ട് ദിവസമായിട്ട് ഞാൻ വണ്ടി എടുത്തിട്ടില്ല. പെട്ടെന്നില്ലല്ലോ. ഞാൻ പഠിക്കുന്ന സ്ഥലമാണ് ഇത്. ഇവിടെ ഉണ്ടോ? ഇവിടെ ഇല്ല. ഇവിടെ ഒന്നും ഇല്ലല്ലോ. എം ഫൈവ് താഴെ കിടക്കുന്നുണ്ട് ഗൈസ്. ചാവി കിട്ടിയാലല്ലേ അൺലോക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ആ അസ്കി കൂട്ടാ, നീ കണ്ടിനോ? ഇവനക്ക് മുണ്ടാനേ അറിയില്ല. ഫുഡ് തീർന്നണല്ലോ. ഫുഡൊക്കെ ഇട്ടെടുക്കാണ്ട് ഗൈസ്. വണ്ടിൻ്റെ ചാവി അവനക്ക് ഫുഡ് വാങ്ങാനാണ് ഗൈസ് കാ പോണത്. എവിടെ പോയി? കിച്ചണിലൊന്നും കൊണ്ടുവെക്കൂല ഗൈസ് ഞാൻ. അതാണ്ടിരിക്കണ ടി വിൻ്റെ അവിടെ ഗൈസ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ വഴിയില്ലേ? ഉണ്ടല്ലോ. എൻ്റെ അമ്മ ചെറുക്കാ ഗൈസ് അൺലോക്ക് ആക്കി. എൻ്റെ അമ്മേ ഗൈസ്, നമ്മളെ വിചാരിച്ച മുതലല്ല ഗൈസ്. ഓഫ്, ഇനി നേരെ പോവാ. ഫുഡ് വാങ്ങണം ഗൈസ് അവനക്കുള്ള. ഗൈസ്, ഞാൻ പറഞ്ഞില്ലേനെയാ കാരവാൻ്റെ കാരവാൻ വേണ്ടവർ ഒന്ന് ഇതാക്കുമെന്ന് കമൻ്റ് ഇടുകയെന്ന്. അതിലൊരു ചെക്കൻ കമൻറ്റ് ഇട്ടീനി, ഒരു ബ്രോ. അത് കൊള്ളാന്ന് അയച്ചാണ് ഗൈസ്, വീഡിയോ കൊള്ളാന്ന് അയച്ചാണ്. അല്ലാതെ കാരവാൻ വേണമെന്നല്ല. അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് കാരവാൻ വേണമെങ്കിൽ ഒന്ന് പറയാം. ഇവിടെ ഇപ്പം എവിടെ സൂപ്പർ മാർക്കറ്റ് ഉള്ളത്? ആ, അവിടെ അടുത്തൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അല്ല, അവിടെ പോണ്ട, അവിടെ പെറ്റിന് ഫുഡൊന്നും ഉണ്ടാവില്ല ഗൈസ്.
ഡൊണറ്റിലുണ്ടാവും, ഡൊണറ്റിലുണ്ടാവുക, ഡൊണറ്റിലൊന്നും ഉണ്ടാവില്ല. ഫയർ സ്റ്റേഷനിലല്ലേ? ഇനി എവിടെ ഇപ്പം ഉണ്ടാവുക? കേസ് ഞാൻ എന്തായാലും വാങ്ങിയിട്ട് വരാം. ഓക്കെ ഓക്കെ ഗായ്സ്, അപ്പോൾ സാധനം കിട്ടി. ഞാൻ വണ്ടീന്റെ ബാക്കിലോട്ട് വെക്കട്ടെ വെക്കട്ടെ കേട്ടോ ഗൈസ്. ഓക്കെ ഗൈസ്, ഞാൻ വണ്ടീന്റെ ബാക്കിലോട്ട് ഡിക്ക് തുറക്കാൻ പറ്റില്ലല്ലോ ഇതിന്റെ. അപ്പോൾ ആ സീറ്റ് സീറ്റ് വെച്ചോളാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ എന്തായാലും പോവാം. കുറച്ചേരം തപ്പേണ്ടി വന്ന്. സി പി എമ്മിൽ ഈ എൻ പി സി നമ്മളെ വണ്ടീന്റെ ഉള്ളിൽ കൂടെ പോകില്ലേ? അല്ല, വീട്ടിൽ അതിന്റെ റോഡ് ഏതായിരുന്നു? കൊരൊക്കെയാണ് ഗൈസ്. ഓക്കെ ഗൈസ്, നമുക്കിനി ഒരു ട്രിപ്പൊക്കെ പോകണം. ഓ, വണ്ടി ടയറിന്റെ കാര്യത്തിൽ ഏകദേശം ഒരു പരിവമായി ഗൈസ്. നോക്കിയാൽ ടയർ എന്തായാലും തേഞ്ഞിരുന്നേ. ഞാൻ കുറച്ച് കാലമായി ഗൈസ് ടയറൊക്കെ ഒന്ന് മാറ്റിയിട്ട് വണ്ടി എന്തായാലും ഒന്ന് പണിയാൻ കയറ്റണം ഗൈസ്. ഓക്കെ, എടാ എൻ പി സി ഒക്കെ, പോലീസ് എൻ പി സി ഒക്കെ പോയത് നോക്കിയാ നമ്മുടെ വീടിന്റെ ഉള്ളിൽ കൂടെ. നമുക്കെന്തായാലും ചാവിന്റെ എം ഫൈവ് ഇരിക്കട്ടെ, ഇല്ലെങ്കിൽ പിന്നെ എപ്പോഴും ഇങ്ങനെ കാണാതായിക്കൊണ്ടിരിക്കും. അല്ല, മറ്റുള്ളവരുടെ നമുക്കെന്തായാലും വണ്ടി നിൽക്കട്ടെ, പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, ഞാൻ വണ്ടി നിറച്ചിട്ട് ഓക്കെ കേസ്, ഞാൻ എന്തായാലും ഇട്ടെടുക്കട്ടെ. അപ്പോൾ നിങ്ങളെ നമ്മുടെ എം ഫൈവിന്റെ കുറച്ച് ലുക്സൊക്കെ നോക്കിക്കോ. One minute. ഓ okay, ഞാൻ എന്തായാലും ഇട്ടെടുത്തിട്ട് വരാം.
ഓക്കെ ഗൈസ്, ഞാൻ എന്തായാലും ഇട്ടെടുത്തിട്ടുണ്ട്. ഞങ്ങളും ഞാൻ ആ മണം കിട്ടുമ്പോൾ അവിടെ എവിടെയെങ്കിലും ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും ഗൈസ്. വണ്ടി പാഞ്ഞ് ഗൈസ്. ഗൈസ്, നമുക്കെന്തായാലും ഞങ്ങളുടെ ഒന്ന് ഇറങ്ങാം. എനിക്ക് എം ഫൈവിൻ്റെ ഇൻറ്റീരിയർ ഇരുന്ന് ഓട്ടണാട്ടി ഇഷ്ടം ഇങ്ങനെ ഇരുന്ന് ഓട്ടണായിട്ട് ഗൈസ്. എം ഫൈവിൻ്റെ മാത്രം ഗൈസ്, ബാക്കിയെല്ലാത്തിനും ഉള്ളിലിരുന്ന് ഓട്ടണം. ഞാൻ അപ്പം അങ്ങോട്ട് അങ്ങോട്ടൊക്കെ റോങ് സൈഡൊക്കെ ഗൈസ് പോണേ. ഓ ഓ ഗൈസ്, വണ്ടിക്ക് എന്തെങ്കിലും പറ്റിയോ? ഇല്ല ഗൈസ്, കുഴപ്പമൊന്നുമില്ല. വണ്ടി എന്തായാലും ഒന്ന് പണിയാൻ കയറ്റണം ഗൈസ്. ഒന്ന് തളർന്നിക്കണ് ഗൈസ് വണ്ടി. മിക്കവാറും വണ്ടി സ്റ്റിക്കറൊക്കെ ഊരിയിട്ട് ഒന്ന് അപ്ഗ്രേഡ് ആക്കി എടുക്കണം ഗൈസ്. ഒന്നുപാടൊന്ന് സെറ്റപ്പ് ആക്കാനുണ്ട് ലുക്കൊന്ന്. അപ്പോൾ ഉടനെ കമ്മിങ് സൂൺ, ഉടനെ വരും. നമുക്കിപ്പോൾ അങ്ങോട്ട് പോവാ ഗൈസ്. അവിടെ എവിടെയെങ്കിലും ഒന്ന് ഒതുക്കിയിട്ട് ആലോചിക്കാം ഗൈസ്. ഗൈസ്, ഞാൻ ഇവിടെ ഒതുക്കിയിട്ടുണ്ട്. ഇനി നിങ്ങൾ പറയൂ ഗൈസ്, ഹെവി എടുക്കാം വേണ്ട. എൻ പി സി പോണുണ്ടോ? പോണുണ്ടോ? കണ്ടോ, ഇതാണ് ഗൈസ് ഒരു ചടപ്പ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കഴിച്ചാലോ? ഞാനും ഒന്നും കഴിച്ചിട്ടില്ല. നമുക്ക് എന്തെങ്കിലും പോയി കഴിക്കാം ഗൈസ്. ഗൈസ് കഴിക്കണോ? ഒന്നിനൊരു മൂടി ഗൈസ്, കഴിക്കണ്ട. ഇവിടെ പോകണം, പറയണം, കാത്തിക്കണം. അതിനെക്കാട്ടില്ലേ വണ്ടിയിട്ട് അങ്ങോട്ട്. ആ എൻ്റെ ഒരു കട ഉണ്ടായിരുന്നല്ലോ ഇവിടെ. ടയർ ടയർ പണി പണി തീർന്നു ഗൈസ്. ടയർ ചത്ത്. എവിടെ ആയിരുന്നു? എനിക്കൊരു ഡൊണറ്റ് ഉണ്ട് എന്നോട്. ആ അതുക്കണേ ഇതുക്കണേ വണ്ടി. എന്തായാലും ഗൈസ് എല്ലാവരും ഒരു ആയിരം റുപ്യ അക്കൗണ്ടിൽ സെൻഡ് ചെയ്യുക. ഒരു ആറ് ആൾക്കാർ ആയിരം റുപ്യ സെൻഡ് ചെയ്താൽ മതി ഗൈസ്. എന്നാലേ നമുക്ക് നമ്മളെ എം ഫൈവിൻ്റെ ടയർ മാറ്റാം ഗൈസ്. ഗൈസ് അറുപത്താറായിരം റുപ്യ. അടുത്ത കച്ചവടം നോക്കിയാൽ ഞാൻ എത്ര കഴിഞ്ഞ കഴിഞ്ഞ വർഷം വന്നാണ് ഗൈസ് അങ്ങോട്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങുമ്പോൾ ഞാൻ ഇവിടെ കയറി വാങ്ങിയിട്ട് പോയതാ. ഇപ്പം രണ്ടായിരത്തി ഇരുപത്താറായി.
ഞാൻ പറഞ്ഞ പോലെ ന്യൂ ഇയറിൻ്റെ ഒരു വീഡിയോ ചെയ്യാന്ന് പറഞ്ഞ് അതും ചെയ്തില്ല ഗൈസ്. ഒന്നായിട്ട് പോയി ഇരിക്കണം ഗൈസ്. ഒന്നാമന്റെ ജലദോഷം, അങ്ങനെ ചെറിയ ചെറിയ കിടുങ്ങ് കേസിലാണ് ഗൈസ്. ഇല്ലെങ്കിൽ നമുക്ക് സെറ്റ് ആയിക്കൊണ്ട് ചെയ്യണേ ഗൈസ്. സൗണ്ട് നിങ്ങൾ ക്ഷമിക്കണം ഗൈസ്. നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. അത് ഇതായതുകൊണ്ടാണ് ഗൈസ്, ജലദോഷമായതുകൊണ്ടാണ് ഗൈസ്. നമുക്കും ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണോ അതോ ഇത് മതിയോ എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമ്മുടെ എം ഫൈവ് ഉഫ് ലുക്ക് നോക്കിയേ. ഉഫ് ഏതല്ലേ നമുക്ക് ഇതിൻ്റെ മേലൊന്ന് കയറിയ ഗൈസ്. എന്തടാ അതെന്തുണ്ടായി? വണ്ടി ഒരു കുലുങ്ങണ്ട് കുലുങ്ങി ഗൈസ്. ബ്രേക്ക് ഇട്ടതാണ് ഗൈസ്. ഏ ഏ നിങ്ങളത് കണ്ടു? ഞാൻ ജസ്റ്റ് ഇതിന് മേലെ കയറാൻ ഗൈസ്. അപ്പം നോക്കിയാ അതിനുള്ളിൽ കൂടെ പോണേ. എന്ത് വാടേ. സി പി എമ്മിന് ഇങ്ങനത്തെ ചെറിയ ചെറിയ ബഗ്ഗുള്ളൂ ഗൈസ്. ഈ ബഗ്ഗും പാടൊന്ന് ക്ലിയർ ക്ലിയർ ആക്കിയ ഒരു mini G T A guys. കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നോട്ടാ. എന്നെ ഓട്ടിക്കുമ്പോൾ ഒരു കൊസിട്ടൂല ഗൈസ്. ആ വണ്ടിയിൽ ചെറുതായിട്ടൊരു കിസ്സാണ് കൊടുത്തേ. സോറി മച്ചാൻ ബ്രോ, സോറി സോറി. ആ അയ്യവാ എന്തത്? ഞാൻ ഒന്ന് കൊണ്ടുപോയി നന്നാക്കട്ടെ ഗൈസ്. ഇവിടെ പോണ്ട ഗൈസ്, ഒക്കെ നന്നാക്കണ ഷോപ്പുണ്ട് ഗൈസ്. ഓ ഇവിടെ മൊത്തം ബ്ലോക്കാണ് ഗൈസ്. സിറ്റി ടു സിറ്റി ടു പറഞ്ഞ സ്ഥലം തന്നെ എനിക്ക് ഇഷ്ടമല്ല. എപ്പോഴും ബ്ലോക്കും ഇതൊക്കെ ഗൈസ്. എനിക്ക് പറ്റാത്ത എപ്പോഴും ബ്ലോക്കും പ്രശ്നങ്ങളും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഒരുമാതിരി ആവും ഗൈസ്. അതിനൊക്കെ സിറ്റി വേണ്ട പൊളിയാണ് ഗൈസ്. എനിക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റണില്ല ഗൈസ്, അല്ല സോറി അപ്ഡേറ്റ് ചെയ്യാൻ പറ്റണില്ല. നിങ്ങൾ ആ ക്രിസ്മസിൻ്റെ ഞാൻ കുറേ ചെയ്യാൻ നോക്കി, പക്ഷെ ചെയ്യാൻ പറ്റണില്ല. എന്തായാലും നോക്കുന്നുണ്ട് ഗൈസ്.
ഈ വണ്ടിക്ക് ഔട്ടോ പറഞ്ഞൊരു മോഡും പാടുണ്ട്. നിങ്ങൾക്കത് അറിയുമോന്നറിയില്ല. എന്തായാലും ചിലർക്ക് അറിയാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഗൈസ്. ഈ ഒരു സ്പീഡിൻ്റെ ഒരു ഇത് കണ്ടോ, സ്റ്റിയറിങ്ങിൻ്റെ മേലെ അതിനൊക്കെ കണ്ട് പ്ലസ് ചെയ്താൽ പത്തിൽ പോകും ഗൈസ്. നമ്മൾ തിരിച്ചു കൊടുത്താൽ മാത്രം മതി. നമുക്ക് എത്രയാണ് വണ്ടി അത്ര സ്പീഡിൽ നമുക്ക് പോവാം. എന്തായാലും ഇവിടെ ഒരു നൂറ്റി മുപ്പത് പോട്ടെ, അങ്ങനെയൊക്കെ പോകാൻ പറ്റും ഗൈസ്. അതിനൊക്കെ എനിക്ക് അതിഷ്ടമല്ല ഗൈസ്. എന്തുവാടേ? ആ ഇവിടെ ഒരു വീടില്ലേ, ഇതിപ്പോൾ എങ്ങോട്ടാ? ഏ ആ ആ വീട്ടിലോട്ട് തന്നെയാണ് ഗൈസ്. ഞാൻ നന്നാക്കാനും വേണ്ടിയിട്ട് പോവുക ഏതോ ഒരു വീട്ടിലേക്ക്. എന്തായാലും അവിടെ തന്നെ പോയി നന്നാക്കാം. കുറേ കിടിലൻ ആയിക്കോളും. ഇതിന് റിയൽ മണിയാണ് ഗൈസ് ഈ വീടിന്. ഏ വീട് ഞാൻ ബൈ ചെയ്തോ? ഇല്ല ഗൈസ്, പറ്റൂല. എന്തത്? ഓ ഞമ്മക്ക് ആണ്ട് പോകാൻ പറ്റില്ല. മുമ്പി ഗൈസ്, ഇത്രയും ഇവിടെ വന്ന് മുമ്പിലെ നമുക്കിനി കാടും മലയൊക്കെ പിടിച്ചോണ്ട് പോവാം. മറ്റെത്ര മാതിരി വളവ് തിരിഞ്ഞിങ്ങനെ പോണല്ലേ. ഏ ഇതാണ് ഗൈസ്. എൻ്റെ പൊന്നെ, എന്തുവാടാ ഒന്ന് ഡ്രിഫ്റ്റ് ആവാതെ പോടാ. എൻ്റെതല്ലേ മുതൽ ഗൈസ്, നിനക്ക് കിട്ടുള്ളൂ. ലോഡടാ പോയി. ആ കിട്ടി കിട്ടി കിട്ടി. പൊന്നെ ചളി ഗൈസ്, വല്ല ആവശ്യമില്ല. റോട്ട് കൂടെ നല്ല തീരാണ് പോയാൽ മതി ഗൈസ്. ഓ മച്ചി, സമാധാനമായി ഗൈസ്. നമുക്ക് ഞാൻ വീട്ടിൽ ഓണറാട്ടുമ്പോത്തിന് ഇവിടെ നിന്ന് വേഗം പോവാം, എസ്കേപ്പ് ആയേക്കാം ഗൈസ്. എന്തായാലും ടയറൊക്കെ ഒരുമാതിരി പണിയായിട്ടുണ്ട്. വണ്ടി ഇപ്പോൾ പൊളിയാം ഗൈസ്. പൊന്നേ, ഓ ഓ ഗൈസ്, എന്തത് കിടന്ന ഡ്രിഫ്റ്റാണ്. സ്റ്റിയറിങ് അങ്ങോട്ട് പോകുമ്പോൾ അങ്ങോട്ട് തിരിച്ചു, അപ്പോൾ അങ്ങോട്ട് തന്നെ ശരിക്കും പോകും ഗൈസ്. പിന്നെ ഇവിടെ എത്തണം ഗൈസ്. ആ പെട്രോൾ പമ്പിൻ്റെ ശരണം അല്ലേ.
കുറച്ച് ദൂരമുണ്ടല്ലോ ഗൈസ്, തുടങ്ങിയിട്ടുള്ളൂ. വണ്ടി എടുത്തൊന്ന് ഇറങ്ങി പെട്രോൾ നോക്കിയാൽ പകുതി മുക്കാലായി ഗൈസ്. ഓ ടയർ തേഞ്ഞ് പോയാച്ചി ഗൈസ്. നിങ്ങളൊരു സാധനം കണ്ടോ? ഏ ആ വീലിൻ്റെ ഉള്ളിലൊക്കെ എല്ലാവരും ഒന്ന് ബാക്ക് അടിച്ച് നോക്കിയാൽ മതി ഗൈസ്. ഒരു വീലിൻ്റെ ഉള്ളിൽ നിന്നൊരു സാധനം വന്ന് ഗൈസ്, പൊളിച്ച്. നമുക്കെന്തായാലും ഗൈസ് നമുക്കിനി പുതിയൊരു ടയറിന് വെക്കാം. ഓ മൂവായിരം ഉറുപ്പിക ഉള്ളൂ അല്ലേ ടയറിന് ഗൈസ്. ഞാൻ എന്തായാലും ടയറൊക്കെ മാറ്റി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഡ്രിഫ്റ്റ് ആവില്ല ഗൈസ്. നമുക്ക് വണ്ടി ഒന്ന് വാഷ് ചെയ്യണം. വാഷ് ചെയ്യാൻ ഇപ്പം എവിടെ പോവാ? കാർ വാഷ് ഇല്ലേ ഇവിടെ? വാവ് അടിപൊളി. കാർ വാഷ് ഇല്ല. കാർ വാഷ് ഉണ്ടെങ്കിൽ സി ഡബ്ല്യു ചെയ്തിട്ട് കാണിക്കും. ഞഞ്ഞായി ഗൈസ്. അപ്പോൾ നമ്മളെ വണ്ടി വാഷ് ചെയ്യലും നടക്കൂല. നമ്മളിനി സിറ്റി വണ്ടി വരെ പോകണം. ആ പിന്നെ എപ്പോഴും പോവാം, അല്ലാതെ വണ്ടി ചെളിന്ന് പോവില്ല. നമുക്ക് നമ്മളെ സുഗണ്ണനൊന്ന് കണ്ടുകൊണ്ട് വരാം. ചെറിയൊരു കാര്യമുണ്ട് ഗൈസ്. ഓക്കെ, ഞാൻ സുഗണ്ണനെ കണ്ടുകൊണ്ട് വരാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഞങ്ങൾ സുഗണ്ണനൊക്കെ കണ്ട് പുള്ളിക്കാരനോട് ഞാനത് പറഞ്ഞു ഗൈസ്. ഉടനെ നമ്മളെ എം ഫൈവ് ഇവിടെ കയറും, പണി ഉണ്ട് പറഞ്ഞ്. ഉച്ച എന്തായാലും വണ്ടിയൊക്കെ കണ്ട് സെറ്റായിക്കണേ. നമ്മളിനി എവിടെ പോകും ഗൈസ്? ഫസ്റ്റ് ഞാൻ വിചാരിച്ചിട്ട് തിന്നണ്ടെന്ന്. ഞാൻ എന്തായാലും ഗൈസ് നല്ല ശബ്ദം കേൾക്കണില്ലേ? എന്താണെന്ന് വെച്ചാൽ നമ്മളെ റൂമല്ല ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ഗെയിമിംഗ് റൂമ് തീരാനായി ഗൈസ്. കുറച്ച് കാലം പാടി സൗണ്ട് ഒന്ന് ക്ഷമിക്കുക. ഗൈസ് ഞാൻ ഫസ്റ്റ് ഇവിടേക്കാണ് വന്ന് വരാൻ വേണ്ടി മറ്റേ നമ്മുടെ അസ്കിയുടെ ഫുഡ് വാങ്ങാൻ. എന്തായാലും ഫുഡൊക്കെ കിട്ടി. കണ്ടെയ്നറിൻ്റെ സ്ഥലമല്ലേ ഗൈസ്. ഞാൻ എൻ്റെ എം ഫൈവ് ഒക്കെ എപ്പോഴും പഠിക്കൂടെ ഗൈസ്, അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കലേ. അപ്പോൾ ഗൈസ് ഈ വീഡിയോ കുറച്ച് ലോങ് ആയിക്കണേ, ലോങ് അല്ല ആ കുറച്ചൊക്കെ ലോങ് ആയിക്കണേ ഗൈസ്. അപ്പോൾ ഈ കാരവാൻ നിങ്ങളൊന്ന് ഇതാക്കുക, എന്ത് കമൻ്റ് ഇടുക.
ആ കാരവാൻ്റെ ഒന്ന് കമൻ്റ് ഇടുക, ഞാൻ എന്തായാലും തരുന്നതായിരിക്കും. ഫസ്റ്റ് കമൻ്റ് ഇടുന്നവർക്ക് നമ്മുടെ സ്വന്തം ഏത് ആ നമ്മുടെ സ്വന്തം കാരവൻ ബ്ലാക്ക് കിട്ടും ഗൈസ്. പിന്നെ സ്റ്റോക്ക് എഡിഷൻ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. എല്ലാവർക്കും ബൈ. അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ലവ് you to. അങ്ങനെ തന്നെയല്ല പറയലേ, എനിക്കറിയില്ല ഗൈസ്. അപ്പോൾ ലവ് you all. ഞാൻ എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കാം. ബൈ.